പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ. മാത്രവുമല്ല, ഇതോടെ അർച്ചന ഈ കാര്യങ്ങൾ ദീപ്തിയോട് പറയുന്നു. പക്ഷേ അയാളുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കാതെ നമ്മൾ എടുത്തു ചാടിയിട്ട് ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവം നമ്മൾ കാര്യങ്ങൾ നീക്കുകയാണ് വേണ്ടത്, എടുത്തു ചാടരുത്. ഇതോടെ പ്ലാനുകൾ മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ് അർച്ചന. ഇതേ സമയം ഇപ്പോൾ മധുബാല വന്നിരിക്കുകയാണ് ജെ കെയെ കാണുന്നതിനായി. വീണ്ടും ജെ കെ അർച്ചനയെയും ചിന്നുവിനെയും കാണുന്നതിന് വേണ്ടി തന്നെയാണ് ഇവിടേക്ക് താമസം മാറിയത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ചതി ഞാൻ പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിനുവേണ്ടി ഞാൻ പൊരുതുക തന്നെ ചെയ്യും. എന്നെ ചതിച്ചിട്ട് സുഖിച്ച് ജീവിക്കാം എന്ന് നിങ്ങൾ കരുതേണ്ട. ഇത് കേൾക്കുന്ന ജെ കെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ ആരെ വഞ്ചിച്ചു എന്നാ നീ പറയുന്നേ? എനിക്ക് മനസ്സിലാകുന്നില്ല. നീ ഇനി എന്നെ പിന്തുടർന്ന് വരരുത്. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. പക്ഷേ അപ്രതീക്ഷിതമായി ഇതെല്ലാം കാണാൻ ഇടയാവുകയാണ് ഇപ്പോൾ അർച്ചന. ഇതോടെ അർച്ചന ജെ കെയുടെ സ്വഭാവത്തെ വീണ്ടും തെറ്റിദ്ധരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.